ആകെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന അക്ബറിനെയും നിവിനെയും ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ മറ്റുള്ളവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റ് മനസ്സിലാക്കിയതിൻ്റെ കുറ്റബോധമാണോ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ താന്നു പോകും എന്നുള്ളൊരു മനോഭാവത്തോട് കൂടിയിട്ടാണോ എന്നറിയില്ല. എന്തോ രണ്ടാളുടെയും മനസ്സിൽ ആകെ ഒരു ചമ്മലും ആകെ ഒരു ബുദ്ധിമുട്ടിലാണ് കേട്ടോ നിവിനും അക്ബറും ഇപ്പോൾ ലൈവിൽ പോകുന്നത്. എന്നാൽ അവരെയൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അനുമോള് പരമാവധി ശ്രമിക്കുന്ന കാഴ്ചയാണ് ലൈവിൽ കാണുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ലോണം കഴിച്ചു. അനുമോളും അനീഷൊക്കെ കൂടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. കഴിക്കാൻ കുറച്ച് പേർക്കൊക്കെ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. വേറെ ആർക്കും അല്ല, അക്ബറിനും നിവിനൊക്കെ തന്നെ. ആ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞത് എല്ലാവരും വെറുതെ അവിടെ ഇവിടെ മൂലക്കൽ ഇരിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയും നമുക്ക് കളിച്ചാലോ, അങ്ങനെ എന്തോ ഒരു കൺട്രിയുടെ പേരൊക്കെ പറഞ്ഞ ഒരു കളിയൊക്കെ അവർ കളിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബറും നിവിനും മാത്രം അവിടെ ഗാർഡൻ ഏരിയയിൽ മാറി നിൽക്കുകയാണ്. ആ സമയത്ത് അനുമോള് പോയിട്ട് പറയുന്നുണ്ട്, അവരെ പോയി വിളിക്കുക, അനീഷേട്ടൻ പോയി വിളിക്കുക, ഞാൻ പോയി വിളിച്ചാൽ ചിലപ്പോൾ അവർ വന്നില്ലെങ്കിലോ, ഞാൻ ചമ്മി പോവില്ലേ, നിങ്ങൾ പോയി വിളിച്ചിട്ട് വാന്ന് പറഞ്ഞ് അനീഷിനെ പറഞ്ഞു വിടുന്നു. അനീഷ് പോയി വിളിക്കുന്നു. അനീഷ് വിളിക്കുമ്പോൾ അക്ബർ പറയുന്നു വരുന്നില്ല എന്ന്. വരുന്നില്ല, ഞാൻ നിങ്ങൾ മുമ്പ് കളിക്കുമ്പോഴും ഞാൻ അത് വരാറില്ലല്ലോ, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. നിവിൻ പറയുന്നു ഞാൻ വരുന്നില്ല കേട്ടോ, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് നിവിൻ പറയുന്നു കേട്ടോ. അപ്പം അനീഷ വീണ്ടും ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ പാവം. കഴിഞ്ഞ് അനീഷ് പറഞ്ഞു ഓക്കെ നിങ്ങൾ കളിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവിടെ വന്നിരിക്കാലോ, അവിടെ വന്നിരിക്കുമെന്ന്. അപ്പോൾ ഓക്കെ ശരി വന്നിരിക്കാം ഞാൻ, ആ മഞ്ഞ സോഫയിൽ വന്നിരിക്കാനായിട്ട് പറയുമ്പോൾ ഓക്കെ ഞാൻ വന്നിരിക്കാന്ന്. അപ്പോൾ നിവിൻ പറയുന്നു ഓ എനിക്ക് വന്നിരിക്കാനൊന്നും പറ്റില്ല എന്ന്. അനീഷ് ഇവരൊക്കെ നിർബന്ധിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നു. ആ സമയത്ത് അനുമോള് കളി മാറ്റി. അനുമോള് പറയുന്നു നമുക്കൊന്ന് കാക്ക പറ പറയാം, അങ്ങനെ എന്തൊരു കളി കളിക്കാന്ന് പറയുന്നു. അത് തുടക്കത്തിൽ മുതലുള്ള ഒരു കളിയാണ് കേട്ടോ. എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഇവർ ഈ കളിയൊക്കെ കളിക്കുമായിരുന്നു. ആ സമയത്ത് അക്ബർ ആയിരുന്നു ഈ പറ പറ പറയുന്നുണ്ടായിരുന്നത്. അക്ബർ പറയാണ് അതൊന്നും വേണ്ട, പിന്നെ പോ, അതൊന്നും വേണ്ട, നിങ്ങൾ നേരത്തെ കളിക്കാന്ന് പറഞ്ഞാൽ കളീനെ കളിച്ചോ, അത് തന്നെ കളിക്കുന്നത്. അപ്പോൾ അക്ബറിനൊട്ടും താല്പര്യമില്ല ഇവരുടെ കൂടെ കളിക്കാനായിട്ട്. അപ്പം അനുമോള് പറയുന്നുണ്ട് എന്താ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങളൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന്. അക്ബർ കഴിഞ്ഞ ദിവസം പറഞ്ഞോളൂ എൻ്റെ അടുത്ത് മിണ്ടാ നീ മാത്രമേ ഉള്ളൂ, എനിക്ക് നീ മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് നിവിൻ്റെ അടുത്ത് ജയിലിൽ കിടന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, എല്ലാണ്ടും പറയുന്നുണ്ടായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ. ഇപ്പൊ നീ മാത്രമേ ഉള്ളൂ, നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു നോക്കിയിരിക്കാന്ന്. പക്ഷേ ഇവരെ പോലെയല്ല മറ്റുള്ളവർ ചിന്തിക്കുന്നത്. മറ്റുള്ളവരെല്ലാവരും കൂടെ നിർത്തണം തന്നെയാണ്. ഇവരെന്തോ സെൽഫിഷായിട്ട് എന്തൊക്കെയോ ഒരു ശത്രുത മനോഭാവത്തോടു കൂടി ചിന്തിക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയില്ല, ഇവരെല്ലാവരും അകറ്റുന്നു ഒറ്റപ്പെടുത്തുന്നുള്ളൊരു മനോഭാവമാണ്. അല്ലാണ്ട് എന്നോട് ആർക്കും ഇഷ്ടമല്ല, എന്നോട് ആർക്കും മിണ്ടാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ അനീഷൊന്നും അത്തരത്തിലല്ല ഇവരെ കാണുന്നത്. അതുകൊണ്ടാണല്ലോ നിർബന്ധിച്ച് കളിക്കാനായിട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതൊക്കെ. അപ്പോഴും ഇവർ ഒഴിഞ്ഞു മാറി പോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. എന്നാൽ ഇങ്ങനെയല്ലല്ലോ വേണ്ടത്, എന്ത് എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് മാക്സിമം ആക്റ്റീവ് ആക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അനുമോളെ ദ്രോഹിച്ചിട്ടുള്ളത് ഇവർ രണ്ടുപേരുമാണ്. എന്നിട്ട് അതെല്ലാം മറന്ന് ആ കുട്ടി ഇവരൊക്കെ ആക്റ്റീവാക്കി കളിയിൽ ഒറ്റപ്പെടുത്താതെ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതും ഒരു ക്വാളിറ്റിയാണ്. ഒരു ഒക്കെ കൊണ്ട് അനുമോളുടെ ആ ഒരു സ്വഭാവത്തിന്റെ മുന്നിൽ ഇവരൊക്കെ ഒരുപാട് ചെറുതായി പോകുന്ന പോലെ തോന്നുന്നുണ്ടാവായിരിക്കാം. അതുകൊണ്ടാണ് ഇവരൊക്കെ മാറി മാറിയൊക്കെ നിൽക്കുന്നത്. ഏതായാലും ലൈവ് ഗംഭീരമായിട്ടാണ് പോകുന്നത്. ഇനി എന്തൊക്കെയാവും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.